Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ റീഡിങ് എന്തിനെക്കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണിൻ്റെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് ഫീലിങ്സാണ്, ഇപ്പോഴുള്ള ഫീലിങ്സും ആൻഡ് അവർ നിങ്ങളുമായിട്ടിപ്പോൾ ഒരു reconciliation ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ പോലെയും കണക്റ്റഡ് ആയിട്ട് റീസണേറ്റ് ആണെന്നില്ല എല്ലാ പോയിൻറ്റ്സും ഇതിൽ വരുന്നത്. കാരണം ഒരുപാട് ആളുകളുടെ എനർജി കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു റീഡിംഗ് ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് റീസണേറ്റ് ആയില്ല എന്ന് എല്ലാം വെച്ചിട്ട് പറയരുത്. പിന്നെ പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് നമ്മൾക്ക് തരാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ ടാരറ്റ് റീഡിങ്, പേഴ്സണൽ റീഡിങ് ആണെങ്കിൽ അത് ചെയ്യുക, പറയുക. ഓക്കെ, അപ്പോൾ ചില വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു ഹായ് ഹലോ ഹായ് ഹലോ ഇതന്നെയായിരിക്കും അവരുടെ ഒരു പരിപാടി. അവരെന്താ കാര്യമെന്ന് പറയില്ല. ഞാൻ എൻ്റെ ഒരു ഹായ്ക്ക് വേണ്ടി കാത്തിരിക്കും. ഞാൻ ചിലപ്പോൾ വളരെ കുറഞ്ഞ സമയത്തിലേക്കാണ് ഈ പേഴ്സണൽ റീഡിങ് എടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ എനിക്കത് ഹായ് അയച്ചിട്ട് പിന്നെ ഞാൻ ഹായ് അയക്കുമ്പോൾ വളരെ വൈകും. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം റീഡിങ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് എനർജി കൊണ്ടുവരിക. നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര് 3 തവണയെങ്കിലും മനസ്സിൽ വിചാരിക്കുക. നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സോള്, അവരുടെ പേര് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, 2 കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് വന്നിട്ടുണ്ട്.
ട്രാൻസ്ഫോർമേഷൻ. കറൻ്റ്ലി എനിക്കിവിടെ നിന്ന് ഒരു എനർജി കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമില്ലായ്മ കാണിക്കുന്നുണ്ട് നിങ്ങളുടെ എനർജിയിൽ. വന്നിട്ടുള്ളൊരു എക്സ്ട്രാ കാർഡ് ജസ്റ്റിസ് ആണ്. നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം, ജസ്റ്റിസ് കാർഡ്. ഓക്കെ, ഒട്ടും തന്നെ നിങ്ങൾക്ക് ഒരു സമാധാനം, ഇപ്പോഴത്തെ ഒരു എനർജിയിൽ സമാധാനവും സന്തോഷവും ഇല്ലാത്ത ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. Okay, so will be courage. So ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു കാർഡ്സും കൂടി എടുത്തു നോക്കാനായിട്ട് മനസ്സ് പറയുന്നുണ്ട്. ഓക്കെ, ചെറിഷ് your relationship. 2-3 cards. Cupid, love, Cupid around. Take time to explore and you may be about be surprised. Okay, എൻ്റെ ഒരു കൺഫർമേഷൻ വേണ്ടി കുറച്ച് കാർഡ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് കാണുന്നുണ്ടായിരിക്കില്ല, അപ്പോൾ ഞാനിത് പറയട്ടെ. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നതിന് ശേഷം ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. ഗാഢമായ ചിന്ത. ഓക്കെ, നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ കണക്റ്റഡ് ആയിട്ടുള്ള സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, എനിക്കിവിടെ നിന്ന് റീഡിങ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ട്വിൻ ഫ്ലെയിംസിൻ്റെ എനർജി ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിംസ് അപ്പം കാണുന്നത് പലരുടെയും ഒരു എനർജി ട്വിൻ ഫ്ലെയിംസ് ആയിട്ടാണ് എനിക്കിവിടെ നിന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇതൊക്കെയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കോളാം. ഗാഢമായിട്ടുള്ള ചിന്തകൾ വരും. അതും ഈ ഒരു പേഴ്സണെ കുറിച്ച്, ഈ ഒരു പേഴ്സൺ എന്തിന് നമ്മളെ ലൈഫിലേക്ക് വന്നു, എന്തിനാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ, അതും right partner at the wrong time. Okay, ഒരു റോങ് ടൈമിലായിരിക്കും മിക്കപ്പോഴും നിങ്ങൾക്ക് ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്കായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഭൂരിപക്ഷവും ചിലപ്പോൾ ഒരു റോങ് ടൈമിൽ നിങ്ങൾ എന്തിനെങ്കിലും കുറിച്ച് വിഷമിച്ച് നിൽക്കുമ്പോഴോ, അല്ലെങ്കിൽ നിങ്ങളെ ലൈഫ് പോകുന്നൊരു രീതി ഒരു എന്നും ഒരു ലൈഫ് തന്നെ ഫോളോ ചെയ്യുക, രാവിലെ എണീക്കുക, വീട്ടിലെ ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ ജോലിക്ക് പോവുക, തിരിച്ചു വരിക, അതൊക്കെ തന്നെയായിരിക്കുള്ളൊരു ബോറിങ് ലൈഫ്. ഓക്കെ, അങ്ങനെയൊക്കെയുള്ളൊരു മുമ്പോട്ട് പോകുമ്പോഴായിരിക്കും ഈ ഒരു പേഴ്സണെ കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സണെ നിങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ മുതൽ ഭയങ്കരമായിട്ടുള്ള ചിന്തകൾ ഈ ഒരു പേഴ്സണെ കുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അത് ചെറുതൊന്നും ആയിരിക്കില്ല. Each and everything and point to point wise നിങ്ങൾ ചിന്തിക്കും. നിങ്ങളുടെ ചിന്താശക്തി വർദ്ധിക്കും ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇവരെക്കുറിച്ചായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ഓക്കെ, ചില സമയം അത് ആദ്യമൊക്കെ നല്ല രീതിയിലായിരിക്കുമെങ്കിലും പിന്നീട് പിന്നീട് അവരെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കും. ഓക്കെ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളെ നിങ്ങളിങ്ങനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് അവരിങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, ഏതെങ്കിലും നിങ്ങളുടെ കോൺവെർസേഷനിൽ ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങളെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് പറയുന്നൊരു രീതിയിൽ പറഞ്ഞത് അത് നിങ്ങൾക്ക് ചിലപ്പോൾ കൊള്ളുകയും വളരെയധികം ചിന്തിക്കുകയും ചിന്തിപ്പിക്കുന്നൊരു റിലേഷൻഷിപ്പ്, അതാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇത് ഉണ്ടായിരിക്കുക. ഓക്കെ, സോ ഈ ട്വിൻ ഫ്ലെയിംസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോളിൻ്റെ, നമ്മളുടെ സോളിൻ്റെ തന്നെ ബാക്കി പാതി വേറെ ആരിലോ ഇരിക്കുകയാണ്. ഓക്കെ, വേറൊരാളിൽ ഇരിക്കുകയാണ് നമ്മളുടെ സോളിൻ്റെ പാതി. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കണക്റ്റഡ് ആകുമ്പോൾ തികച്ചും ഒരു വിപരീത ക്യാരക്ടറായിരിക്കും. ഓക്കെ, ചിലർ പറയും ട്വിൻ ഫ്ലെയിംസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സോളിൻ്റെ പാതി ആയതുകൊണ്ട് തന്നെ ഒരേപോലത്തെ ക്യാരക്ടറായിരിക്കും. അല്ല, ഫസ്റ്റ് വിപരീതമായിട്ടുള്ള ക്യാരക്ടറായിരിക്കും. ഓക്കെ, പിന്നീടാണ് അത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അത് ഏതെങ്കിലും ഒരു സോള് മറ്റേ സോളിൻ്റെ രീതിയിലിട്ട് ആയി വരും. ഓക്കെ, അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒരു സമയമൊക്കെ കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ആയിരിക്കും. അവർ എന്ത് തെറ്റ് ചെയ്താലും എത്രയ്ക്ക് ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളെ അത്രയും മനസ്സിന് ഈ ജീവിതത്തിൽ നിങ്ങളെ ഇത്രയും മനസ്സ് കീറി മുറിച്ചിട്ടുള്ള ഒരാളുണ്ടായിരിക്കില്ല. ഈ ഒരു പേഴ്സണിൻ്റെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവരെ മനസ്സിൽ നിന്ന് വിട്ടുകളയാനായിട്ട് പറ്റില്ല. ഓക്കെ, ഈ ഒരു കണക്ഷനെ പറ്റിയിട്ട് രണ്ടുപേരും ഒരേ ടൈമിൽ തിരിച്ചറിയാൻ പറ്റില്ല. ഒരു ടൈമിൽ കഴിഞ്ഞിട്ടേ മറ്റൊരു കണക്ഷനിൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ റീഡിംഗ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കായിരിക്കും കൂടുതലും ഈ ഒരു കണക്ഷൻ എന്താണ് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം തിരിച്ചറിയാനുള്ളൊരു ഒരു നിയോഗം അത് നിങ്ങൾക്കാണ്. ഓക്കെ, കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ ഓരോ സോളിനും നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ഓരോ ഏഞ്ചൽസിനെ അസൈൻ ചെയ്തിട്ടുണ്ട്. അവരാണ് ഈ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു സ്റ്റേജിലെത്തുമ്പോഴാണ് ഇത്തരത്തിലൊക്കെയുള്ള ടാരറ്റ് റീഡിങ്. അപ്പോൾ ഇതൊക്കെ കാണുന്നത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതൊന്നും മുമ്പ് ഒട്ടും എത്തിയിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. പക്ഷേ ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷമായിരിക്കും നിങ്ങളെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ, എന്താണ് ട്വിൻ ഫ്ലെയിംസ് എന്ന് കൂടിയിട്ട് നിങ്ങൾക്ക് മുമ്പ് അറിയുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു കണക്ഷൻ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ അറിയാം. അത് എന്താ, നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളെ എത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അസൈൻ ചെയ്തിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട്. ആ ഏഞ്ചൽസ് ആണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളെയും ജീവിതത്തിൽ എത്തിക്കുന്നത്. അപ്പോൾ ടാരറ്റ് റീഡിങ്ങിലേക്ക് നിങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ that angels want to be like, നിങ്ങൾ എന്താണ് അറിയേണ്ടത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചെന്ന് ഏഞ്ചൽസിന് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഒരു ഏഞ്ചൽസ് പറന്ന് വന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. ഓക്കെ, ഇതിലൂടെയൊക്കെയാണ് നിങ്ങൾക്ക് അറിവുകൾ തരാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും നമ്മളിവിടെ നിന്ന് റീകൺസിലിയേഷൻ്റെ കാര്യമാണ് എടുത്തതെങ്കിലും ഇന്ന് നമുക്ക് യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽസ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വേറെയാണ് തരുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാനൊരു എക്സ്ട്രാ കാർഡ്സ് ഇവിടെ എടുത്തു വെച്ചത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കാര്യം അത് ഞാൻ പറയാം. ഓക്കെ, അതൊന്ന് നിൽക്കാം, എനിക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് എനർജി കിട്ടുന്നത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഈ ഒരു കണക്ഷനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു, രണ്ടുപേരും ഒരു ടൈം കഴിഞ്ഞിട്ടേ അറിയുള്ളൂ. അതിൽ ഒരു വ്യക്തിയായിരിക്കും ആദ്യം അറിയുന്നുണ്ടായിരിക്കുക. ആ വ്യക്തി ഒരിക്കലും പോയിട്ട് മറ്റേ വ്യക്തിയോട് പറയും, നീ ആരാന്ന് നിനക്കറിയോ, നീ എൻ്റെ ആരാന്ന്, നീ എൻ്റെ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കുറച്ച് പേരുടെ എനർജിയിൽ പാസ്റ്റ് ലൈഫ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് ഏകദേശമൊക്കെ ഒരു പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള ഇതിലും വരും. ഓക്കെ, അപ്പോൾ നീ എൻ്റെ പാസ്റ്റ് ലൈഫിലെ ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ്, ട്വിൻ ഫ്ലെയിം ആണ് എന്നൊക്കെ പറഞ്ഞാലും ആ വ്യക്തിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതൊക്കെ ഒരു സ്ഥലം കഴിയുമ്പോൾ അവർ സ്വയം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വ്യക്തികളും നിങ്ങളുടെ ഒരു സോള് എത്രയൊക്കെ ഒരു സെപ്പറേഷനിൽ നിന്നാലും, ഇപ്പം ഒരു 10 വർഷമായിട്ട് സെപ്പറേഷനിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണെങ്കിലും, ഫിസിക്കലി ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്ത രണ്ട് വ്യക്തികളാണെങ്കിലും, നിങ്ങളുടെ സോൾ ഇപ്പോഴും ഇവിടെ നിന്ന് കാണുന്നത്, നിങ്ങളുടെ സോൾ ഇപ്പോഴും ആത്മീയ തലത്തിൽ കണക്ഷൻ ഉണ്ടാകും എപ്പോഴും. ഓക്കെ, ആ ആത്മീയ തലത്തിൽ എപ്പോഴും. കാരണം നിങ്ങൾ ഈ ജനിച്ചിട്ടുള്ളതും നിങ്ങൾ ജനിച്ചിട്ട് രണ്ടു പേർക്കും ഇവിടെ ഫാമിലികൾ കാണുന്നുണ്ട്. വേറൊരു ഫാമിലി അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇവരെ വിട്ടിട്ട് വേറൊരു ഫാമിലി കൊണ്ടുപോകേണ്ട വ്യക്തികളാണ് നിങ്ങൾ. മാരീഡ് അല്ലാത്തവരാണെങ്കിൽ ഈ ഒരു പേഴ്സൺ മേ ബി ആയിരിക്കണമെന്നില്ല, വേറൊരു പേഴ്സണുമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. പക്ഷേ ആത്മീയ തലത്തിൽ കണക്ഷൻ ഉണ്ടായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ വിട്ടിട്ട് പോകില്ല. അവിടെ റീയൂണിയൻ സംഭവിക്കുന്നുണ്ടായിരിക്കില്ല, പക്ഷെ ഇവരുടെ ഒരു മനസ്സിൽ നിന്ന് നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ആ ഒരു മനസ്സിലേക്ക് ഫീലിങ്സ്, നിങ്ങളുടെ ഒരു ആത്മീയ തലത്തിൽ സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓരോരോ കാര്യങ്ങൾ അവരിൽ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കും അങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, അവരിൽ നിന്നും എത്രയൊക്കെ ബാഡായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ അറിയുകയും ചെയ്യും കേട്ടോ. ഇപ്പം അതർ പേഴ്സൺ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് അറിയണമെന്നില്ല, പക്ഷേ ഇവരുടെ കാര്യങ്ങൾ നിങ്ങൾ പക്കായിട്ട് നിങ്ങളെ ഏഞ്ചൽസ് അറിയിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സ് അറിയിക്കും, ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങളുടെ കൺമുമ്പിൽ വ്യക്തമാക്കി തരും. ഓക്കെ, സോ ഈ ഒരു കണക്ഷനിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ സ്റ്റിൽ അവർ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ സോളിന് ഇപ്പോഴും നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ട്. ഇപ്പം ചിലവർ നിങ്ങൾ ഡ്രീംസിൽ സ്വപ്നങ്ങളിലൊക്കെ കാണുന്നുണ്ടായിരിക്കും ആ വ്യക്തിയെ. ഓക്കെ, അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ കേസിൽ അവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ അവരെ ഡ്രീംസിൽ കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ സോളിന് നിങ്ങളെ കാണാൻ തോന്നുമ്പോഴാണ് പല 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 സ്വപ്നങ്ങളായിട്ട്, ചിലപ്പോൾ അത് കണക്ഷൻ ഇല്ലാത്ത സ്വപ്നങ്ങളായിരിക്കും. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഒരു ഉറങ്ങുമ്പോൾ നിങ്ങളൊരു ബന്ധമില്ലാത്ത സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും പലപ്പോഴും ആയിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹയർ സെൽഫും നിങ്ങളോട് ഉറങ്ങുമ്പോൾ, അല്ലെങ്കിൽ പരലോകം എന്ന് പറയുന്നൊരു ഇതുണ്ട്, ഉറങ്ങുമ്പോൾ ആ ഒരു പരലോകവുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. കാരണം അവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു ബന്ധമില്ലാത്ത നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല, പക്ഷെ അത് നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു കർമ്മ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല നിങ്ങൾ പോകേണ്ടതെന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർ പരസ്പര ബന്ധമില്ലാത്ത സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും ഇപ്പോൾ, ആൻഡ് അവരെ കാണുന്നുണ്ടായിരിക്കും, അവരുടെ സോള് നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കും. ഓക്കെ, സോ ഇതിൽ ഏറെക്കുറെ എനിക്ക് ട്വിൻ ഫ്ലെയിം കണക്ഷൻ കിട്ടുന്നതായിട്ട് പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര സ്മൂത്ത് ഗോയിങ് ആയിരിക്കില്ല. ഒരു സമയം കഴിയുമ്പോൾ മുതൽ വല്ലാത്തൊരു അടിപിടി ബഹളം, അല്ലെങ്കിൽ ഒട്ടും നിങ്ങൾ വിചാരിച്ചിട്ട് പോലും കണക്ഷൻ കൊണ്ടുപോകാൻ പറ്റാത്തൊരു കണക്ഷൻ, ഓക്കെ, അങ്ങനെ കാണിക്കുന്നുണ്ട്. സോ അത് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഈ ഒരു എത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് എന്തൊക്കെയോ നിങ്ങളുടെ ബാഡായിട്ടുള്ള കുറച്ച് കർമ്മകളുണ്ടോ, ആ കർമ്മകൾ ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കർമ്മങ്ങൾ ചിലവർക്ക് ഏറ്റവും അവസാനം വരെ, നമ്മളെ ജീവിതാവസാനം വരെ ഇത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് അവരിൽ നിന്നുകൊണ്ടായിരിക്കില്ല, അവർ കണക്ഷൻ വിട്ടിട്ട് പോയാലും അവരുടെ ആ ഒരു ട്രോമാസ് നിങ്ങളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അവരുടെ ഓർമ്മകളുടെ കാര്യങ്ങൾ നിങ്ങൾ ട്രോമയായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, എത്ര ദൂരത്തെ ആണെങ്കിലും ആ കണക്ഷൻ നിങ്ങൾക്ക് ആ ഒരു വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കെങ്കിലും ഇടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ ആയിരിക്കും ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഓരോരുത്തരുടെ നിയോഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്കൊരു ഭാര്യയോ ഭർത്താവോ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവുമായിട്ട് നിങ്ങൾക്കുള്ളത് ഒരു കരാറാണ്. ഓക്കെ, ഇതെൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയതുകൊണ്ട് സ്നേഹിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രതിബദ്ധതയാണ്, അവിടെ ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷേ നിങ്ങൾ ആത്മീയ തലവുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത് വേറൊരു പേഴ്സണുമായിട്ടാണ്. അപ്പോൾ ആ ഒരു പേഴ്സണോടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനേക്കാളും അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനേക്കാളും കൂടുതലും നിങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റ്. ഓക്കെ, സോ ആ ഒരു വ്യക്തിയുമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലെ കർമ്മവും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധവും അവിടെ ഉണ്ടായിരിക്കാം. ഓക്കെ, ട്വിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരിക്കലും പാസ്റ്റ് ലൈഫിൻ്റെ കർമ്മ ഇല്ലാതെ വരുന്നവരല്ല. നമ്മളെല്ലാവരും പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ളവർ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഏതൊക്കെയോ ഒരു ബാഡായിട്ടുള്ള നെഗറ്റിവിറ്റി, നെഗറ്റീവായിട്ടുള്ള കർമാസ് അതൊക്കെ ഉണ്ടാവും. അതിനെ നിങ്ങൾ കോഡ് കട്ട് ചെയ്തിട്ടെടുക്കണം. ആ ഒരു കണക്ഷൻ്റെ ആ ഒരു ബാഡ് കർമ്മ നിങ്ങൾ കോഡ് കട്ട് ചെയ്ത് മാറ്റണം. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ അവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലൈക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ ആണെങ്കിലും പല പല ബന്ധങ്ങൾ കൊണ്ടാണെങ്കിലും ബന്ധങ്ങളിൽ നിങ്ങൾ എത്ര ചെന്ന് നിന്നാലും അത് നിങ്ങൾക്ക് സക്സസ് ആകില്ലായിരിക്കില്ല. ഓക്കെ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എവിടെ ചെന്നാലും ബ്ലോക്കേജസുകൾ, അതൊക്കെ നിങ്ങളുടെ എന്തൊക്കെയോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് വരുന്നതാണ്. നിങ്ങളുടെ ചക്രാസിലുണ്ടാകുന്ന നെഗറ്റിവിറ്റി ഇതെല്ലാം നിങ്ങൾക്ക് അവിടെ ബ്ലോക്കഡായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കോഡ് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഓക്കെ, എങ്കിൽ മാത്രമാണ് അവിടെ നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്തായാലും അവിടെ നിങ്ങളുമായിട്ടുള്ള reconciliation അവരുടെ സോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും അവരുടെ കാര്യങ്ങളെ അവരുടെ ഓരോ ഇതിൽ ഫീലിങ്സിൽ വരുന്നുണ്ട്. ഓക്കെ, അവരൊരുപാട് ചില സമയത്ത് ഡീപ്പ് ഇമോഷൻസിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങളും ഭയങ്കരമായിട്ട് ഡീപ്പ് ഇമോഷൻസിലേക്ക് പോകുന്നുണ്ടായിരിക്കും ചില സമയങ്ങളിൽ. ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് ഇങ്ങനെ അവരെക്കുറിച്ച് അത് അവരുടെ സോളും അവരുടെ ഡീപ്പ് ഇമോഷൻസിലേക്ക് പോകുന്നുണ്ട് എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, സോ നിങ്ങളുടെ ആ ഒരു അവരുടെ സോളുണ്ടല്ലോ നിങ്ങളുടെ ചുറ്റിലുമുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവിടെ എപ്പോഴും കണക്ഷനിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും ഡിസ്കണക്ഷൻ അവിടെ ഞാൻ കാണുന്നില്ല. കണക്ഷൻ ഉണ്ട്, പക്ഷേ ചിലപ്പോൾ ആ കണക്ഷൻ നിങ്ങളുടെ ഒരു ഇതിലേക്ക് വരാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഒരുപാട് കാലങ്ങൾ, വർഷങ്ങൾ പറഞ്ഞില്ല, ഒരുപാട് കാലങ്ങളായിട്ട് തന്നെ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. അത് തിരിച്ചു വരാനായിട്ട് അവരുടെ സോളിന് പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ചില ബ്ലോക്കേജസുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെ സോളിൻ്റെയും കുറേ ക്ലിയർ ആക്കാൻ ഉള്ള ബ്ലോക്കേജസുകളും കാര്യങ്ങളാണ്. അതാണ് നിങ്ങൾ കോഡ് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ ക്ലിയർ ആക്കേണ്ടത്. അതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് അവിടെ പറഞ്ഞു തരുന്നത്, പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം എൻ്റെ അടുത്ത് റീഡിങ്ങിൽ വരുന്ന പല ആൾക്കാരോടും നമുക്കത് കറക്റ്റ് ക്ലിയർ ആയിട്ടുള്ള ആൻസർ കിട്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷെ ചിലവർക്കത് മനസ്സിലാകില്ല. നിങ്ങളിങ്ങനെ ഇന്ന കാര്യം ചെയ്യൂ, ഇന്ന കാര്യം ചെയ്താൽ അവിടെ നിന്ന് മാറ്റങ്ങളുണ്ടായിരിക്കും. അവരത് ഞാൻ എല്ലാ റീഡിങ്ങിലും പറയുന്നുണ്ട്, കേട്ടിട്ട് പോകുന്നല്ലാതെ അവർ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഏഞ്ചൽസിന് ഒന്നും അവിടെ ചെയ്യാനില്ല, നിങ്ങളവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഏഞ്ചൽസിൻ്റെ നടപടി. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ദുരിതങ്ങൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഓക്കെ, അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളെ നിങ്ങൾ സാധാരണമായിട്ട് കാണരുത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ സോളിന് തന്നെ അറിയാം ഇതൊരു സാധാരണ റിലേഷൻഷിപ്പല്ല. നിങ്ങൾ എന്തുകൊണ്ട് മറ്റാരുടേക്കാളും കൂടുതലായിട്ട് ഈ ഒരു വ്യക്തിയെ കണക്റ്റഡായിട്ട് പോകുന്നു, ആ ഒരു സോൾ കണക്ഷൻ എന്തുകൊണ്ട് വരുന്നു, ഇവരെത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരെ വെറുക്കുന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ ഇപ്പോഴും ഇഷ്ടം തന്നെയാണ്, മുമ്പോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങളുടെ സോൾ അവിടെ സ്റ്റക്ഡാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇവിടെ നിന്ന് ഇത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ reconciliation അവരുടെ സോള് ആഗ്രഹിക്കുന്നത് തന്നെയുണ്ട്. ഇപ്പോഴും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടില്ല. ഓക്കെ, അവരുടെ ചില ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണക്റ്റഡായിട്ട് വരുന്നുണ്ടായിരിക്കും. Family and tribe, past life connection also ഇവിടെ കാണിക്കുന്നുണ്ട്. ഫാമിലി ആൻഡ് ട്രൈബ് ചിലപ്പോൾ നിങ്ങളുടെ സോൾ ഫാമിലിയിലുള്ള പേഴ്സൺസ് ആയിരിക്കും ഇത്. Okay, family and tribe, sexuality, നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കൂടുതലും അത്തരത്തിലുള്ള കണക്ഷനും ഉണ്ടായിരിക്കും. ഞാനത് എടുത്തു പറയുന്നില്ല. ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട്. അതിപ്പോൾ നിങ്ങൾ വേണ്ടാന്ന് വെച്ചാലും അതിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് എന്നുള്ളത് നിങ്ങൾക്കൊരു കരാറാണ്, അവരുമായിട്ടും നിങ്ങൾ കണക്ട് ചെയ്തിട്ട് നിൽക്കണം എന്നുള്ളത്. ഓക്കെ, പക്ഷേ ആത്മീയ തലത്തിലുള്ള ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ കുറച്ച് എനർജീസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവരുടെ ഒരു സോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ഗിൽറ്റി ഫീലിങ്സ് ഉണ്ട് അവർക്കോ നിങ്ങൾക്കോ. അതെനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഗിൽറ്റി ഫീലിങ്സ് ഉണ്ട്. അവരെ സോള് മുമ്പോട്ടേക്ക് വരാനായിട്ടുള്ളൊരു തടസ്സം കാണിക്കുന്നുണ്ട് റീകൺസിലിയേഷന്. അല്ലെങ്കിൽ നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് ഓടിപ്പോയി, എന്നാൽ പിന്നെ അവരാഗ്രഹിക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നമ്മൾ പോയിട്ട് reconciliation ചെയ്തേക്കാന്ന് പറഞ്ഞാൽ പോയി മിണ്ടിയാലും അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം അവിടെ സൃഷ്ടിക്കും. കാരണം നിങ്ങളുടെ ഏഞ്ചൽസ് ഇപ്പോൾ അങ്ങനെ പോയി ഈസി reconciliation നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എൻ്റെ റീഡിങ്ങിൽ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഡീപ്പായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ ഒരു റിലേഷൻഷിപ്പായിട്ട് കാണരുത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, കർമ്മ റിലേറ്റ് ചെയ്തിട്ടൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ പല റീഡിങ്ങിലും ഒരേപോലെയാണല്ലോ എന്നൊക്കെ എന്നെക്കൊണ്ട് എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് പറയിപ്പിക്കുന്നതാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ വീഡിയോയിൽ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നേക്കാം. അത് നിങ്ങളെ കൊണ്ട് മനസ്സിലാക്കിക്കണം എന്നുള്ളതാണ് നമ്മളുടെ കാര്യം. അല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ വീഡിയോയിലും, അല്ല മറ്റുള്ള വീഡിയോയിൽ കാണുന്ന പോലെ ഇതിപ്പോൾ ശരിയാവും, ആ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ആശ്വാസമായിരിക്കും. പക്ഷെ ആക്ച്വലി അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും ഒന്നും ചെയ്യാതെ. ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോയെന്ന് നിങ്ങൾ പറയാട്ടോ. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ നിങ്ങൾ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തിയായിരിക്കും. ഇത് മാത്രം കണ്ടുകൊണ്ടാ വരും വരും എന്ന് പറഞ്ഞിട്ടിരുന്നോ, പക്ഷെ അവിടെ ഒന്നും സംഭവിക്കുന്നുണ്ടായിരിക്കില്ല. ചില വ്യക്തികൾക്ക് അവരിൽ നിന്നും വീണ്ടും വീണ്ടും തിക്താനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇതൊരു കോൺട്രാക്റ്റ് ആയിട്ടുള്ള ആത്മീയ തലത്തിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു നിയോഗിക്കപ്പെട്ടിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്. ഇതിനെ നിങ്ങൾ എന്താ പറയുക, എന്തൊക്കെയാണോ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ബ്ലോക്കേജസുകൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്റ്റ് ലൈഫിൻ്റെ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അതൊക്കെ കോഡ് കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കണം. നിങ്ങളുടെ സോളിൽ നിന്നും ആ ഒരു നെഗറ്റീവായിട്ടുള്ള ബാഗേജസിന് കോഡ് കട്ട് ചെയ്തിട്ടെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ നിന്ന് മുമ്പോട്ടേക്ക് ക്ലിയറൻസ് ഉണ്ടായിരിക്കുള്ളൂ. ഇവിടെ നിന്ന് ദേ കണ്ടില്ലേ, എനിക്ക് അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒരു കാർഡ് എടുത്തപ്പോൾ കിട്ടിയതാണ്, ഇങ്ങനെ എടുത്തപ്പോൾ കിട്ടിയതാണ്. Look deeply within to discover your soul purpose in your relationship. എത്ര സത്യം നോക്ക്. എൻ്റെ ഗോഡ് പ്രോമിസ് ഞാനിവിടെ ഈ സൈഡിൽ നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല, വെറുതെ കൈയെത്തിച്ചിട്ട് അടുത്തൊരു ഇങ്ങനെ വന്ന് എടുത്തതാണ് ഞാൻ. യാ ഡ്രീംസ് കണ്ടില്ലേ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. വീണ്ടും കാർഡ്സ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഡീപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. ഓക്കെ, ഡിസ്കവർ ചെയ്യണം നിങ്ങളുടെ സോൾ പർപ്പസിനെ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് സോൾ പർപ്പസ് ആണിത്. സോൾ പർപ്പസ് ആയതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്കിപ്പോഴും അത് മനസ്സിലാക്കാതെ വെറുതെ റീഡിങ് കേട്ടോണ്ടിരിക്കുന്നവരുണ്ട് ഒരാശ്വാസത്തിന്. അവർ സോൾ പർപ്പസ് എന്തെന്നും മനസ്സിലാക്കില്ല, എന്താ പറയുക, അവരിങ്ങനെ വെറുതെ കേട്ട് അവരുടെ സമയം കളയും, അവർ നീറിയും പുകഞ്ഞും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഈ പേഴ്സണിൻ്റെ സോൾ എന്തായാലും reconciliation ആഗ്രഹിക്കുന്നുണ്ട്. കറണ്ട് ഫീലിങ്സിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് അവർക്ക് വരുന്നുണ്ട് ഭയങ്കരമായിട്ട്. ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യത്തിൻ്റെ ഫീലിങ്സ് കാണുന്നുണ്ട്. ആൻഡ് ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇമോഷൻസ് ആയിട്ട് വരുന്നുണ്ട് അവരുടെ ഫീലിങ്സിൽ. അതേ ഫീലിങ്സ് നിങ്ങൾക്കിവിടെ വരുന്നുണ്ടായിരിക്കും. ചില സമയത്ത് ഒരു കാരണമില്ലാതെ നിങ്ങളിങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും ആ ഒരു വ്യക്തിനെ ആലോചിച്ചിട്ട്. ചില സമയത്ത് വല്ലാത്ത ദേഷ്യവും തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ അടുത്ത്. ഓക്കെ, മെമ്മറീസ് ഒരുപാടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അവർക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും. ആ മെമ്മറീസ് ഒന്നും തന്നെ അവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ കണക്ഷൻ, എന്താ പറയുക, കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങൾ പലരും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് ജസ്റ്റ് ഒന്ന് ചോദിക്കാം, ഇവിടെ എന്തെങ്കിലും reconciliation വരുമോ? നോ, വേണ്ട. അത് നമ്മൾ ഓൾറെഡി റീഡിങ്ങിൽ പറഞ്ഞല്ലോ, reconciliation എന്തുകൊണ്ടാണ് ഇപ്പോൾ സംഭവിക്കാത്തതെന്നുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ വന്നു, പക്ഷേ നമ്മളത് ഏഞ്ചൽസ് പറയുന്നത് വേണ്ടെന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാനുണ്ട്. അത് ഇനിയും നിങ്ങളുടെ എനർജിക്ക് അനുസരിച്ചിട്ട് നിങ്ങളുടെ വീണ്ടും വീണ്ടും എക്സ്റ്റെൻഡായിട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതായിരുന്നു. നമ്മളേറ്റവും റീകൺസിലേഷൻ്റെ കാര്യമാണ് എടുത്തതെങ്കിലും നമുക്കിവിടെ ഗൈഡൻസ് വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള കാര്യം. മൂൺ എനർജി നന്നായിട്ട് കാണുന്നുണ്ട്. എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് കറുത്തവാവൊക്കെ ഭയങ്കര വല്ലാത്തൊരു ഇമോഷൻസ് ആയിരിക്കും, ഭയങ്കര ചത്ത് കളഞ്ഞാലൊന്നും പോയിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ഒരു ജീവിതത്തിൽ എല്ലാ തരത്തിലും ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻ ആയിരിക്കും നിങ്ങൾക്ക്. കാരണം നിങ്ങളെ ആ ഒരു നെഗറ്റിവിറ്റി അത്രയും ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവർക്കും അവിടെ ആ ഒരു കണക്ഷൻ പതിയെ പതിയെ ഇങ്ങനെ ഗ്യാപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, സോ കണ്ണകന്നാൽ മനസ്സകന്നു എന്നാണ്. അപ്പോൾ കണക്ഷൻ അവിടെ സോളിൻ്റേത് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു ഇമോഷൻ വൈസ് നിങ്ങളോടുള്ള നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു ഇത് കുറഞ്ഞ് കുറഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമുക്ക് റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.